റോഷ്നി, ഈ സഹോദരൻ സഹോദരി, എനിക്കും ഉണ്ട്, സഹോദരി ഉണ്ട്, അനിയത്തി ഉണ്ട്, ചേച്ചിയുണ്ട്, മറ്റ് കുറേ ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ടാവും. നമ്മൾ തല്ലുകൂടും, ചേട്ടനും അനിയനും അല്ലെങ്കിൽ അനിയത്തിയൊക്കെ ആയിട്ട് നമ്മൾ തല്ലുകൂടും. തല്ലുകൂടാത്ത ആളുകളൊന്നുമില്ല. പക്ഷെ തല്ലുകൂടിയാലും അനിയത്തി ചേട്ടനെ കുറിച്ചും അനിയത്തിയെക്കുറിച്ച് ചേട്ടനും പറയാതിരിക്കാൻ അല്ലെങ്കിൽ ഒരു കാലത്തും പുറത്ത് പറയാൻ മടിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊക്കെയാണ് ഈ ഒരു രോഹിത്തിന്റെ ഭാഗത്ത് നിന്നും പബ്ലിക്കായി നാട്ടുകാർ മുഴുവൻ കേൾപ്പിക്കുകയാണ്. എന്താണ് തോന്നുന്നത്?
അത് ക്ലിയർ ആയിട്ട് തന്നെ രോഹിത്തിന്റെ ഓരോ സ്ട്രാറ്റജിക് മൂവ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കണ്ടന്റ് ആണ് രോഹിത്തിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ രോഹിത്തിന് ഫാമിലി പ്രശ്നം പാർട്ട് 1 2 3 എന്നും പറഞ്ഞ രോഹിത് ഇടുന്നത്. രോഹിത്തിന്റെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ അറിയാം അതിനു മുന്നേ അത്രയും വലിയ ലോങ് വീഡിയോസ് വേറെ ഉണ്ടോന്ന്. രോഹിത്തിനറിയാം എന്ത് പറഞ്ഞാൽ റീച്ച് കിട്ടും, എന്ത് പറഞ്ഞാൽ പൈസ കിട്ടും, എവിടുന്ന് എന്ത് ചെയ്യാം, എവിടുന്ന് എങ്ങനെ വരുമാനം ഉണ്ടാക്കാന്നൊക്കെ രോഹിത്തിന് അറിയാന്നേ എനിക്കതീ പറയാൻ പറ്റത്തുള്ളൂ.
ആക്ച്വലി എന്തായിരുന്നു നിങ്ങളൊരു ഈ ഒരു പ്രശ്നത്തിന്റെ ഒരു തുടക്കം എങ്ങനെയായിരുന്നു? അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അവന്റെ പ്രശ്നം എന്താണ്?
ഇപ്പം രോഹിത്തിന്റെ പ്രശ്നം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിടത്തോളം രോഹിത്തിനെ സംബന്ധിച്ച് രോഹിത്തിന് അമ്മയ്ക്ക് ചെലവിന് കൊടുക്കുന്നതോ വീട്ടിലേക്കുള്ള ചെലവ് നോക്കുന്നതോ രോഹിത്തിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ്. അത് തരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. പക്ഷെ അപ്പം ഞങ്ങളെ വെറുതെ വിടാം രോഹിത്തിന്. രോഹിത് ഞങ്ങളെ വെച്ചിട്ട് ഇപ്പോഴും കണ്ടന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. രോഹിത്തിന്റെ പഴയ വീഡിയോസ് നോക്കിയാലും രോഹിത് തുടങ്ങി തന്നെ അമ്മയെ പൊന്നുപോലെ നോക്കുന്ന ഒരു നല്ല മോനെന്നുള്ള രീതിയിലുള്ള സഹതാപ തരംഗം പിടിച്ചു പറ്റിക്കൊണ്ടാ ആ അമ്മയെ ഇപ്പം വലിച്ചങ്ങ് കീറുവാന്ന് തന്നെ വേണം പറയാൻ.
അതെ അതെ. അതായത് അമ്മ എന്ന് പറയുന്നത് മലയാളികളുടെ ഒരു വികാരമാണ്. അത് ചൂഷണം ചെയ്തുകൊണ്ടാണ് രോഹിത് രോഹിത് ആയത്.
അതെ, രോഹിത് രോഹിത് ആയത് അങ്ങനെയും. പിന്നെ രോഹിത് ആദ്യത്തെ രോഹിത്തിന്റെ വീഡിയോസിൽ തന്നെ കാണാം അച്ഛനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകളാണ് മൊത്തം. അത് രോഹിത്തിനെ സംബന്ധിച്ച് രോഹിത്തിന് എല്ലാവരും കണ്ടന്റാ. അന്ന് അച്ഛനെ കുറ്റം പറയുന്നു, ഇന്ന് അമ്മയെ കുറ്റം പറയുന്നു.
റീച്ച് കിട്ടുന്നത് എന്താണോ അത് പറയാ, യാതൊരു ഉളുപ്പുമില്ലാതെ പറയാ.
രോഹിത്തെ പിന്തുടരുന്നു. അതെ,
അത് അമ്മയായാലും പെങ്ങളായാലും ആരായാലും പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ആ വീഡിയോ ഞാൻ ശകലം അതിന്റെ ചില റീൽസിലാണ് കൂടുതലായി ഞാൻ കണ്ടത്. ഈ റോഷ്നിയെ കുറിച്ച് പറയുന്നു, അഫെയർ, ഒരേ സമയം രണ്ടും മൂന്നും പേരുമായിട്ട് അഫെയർ ഉണ്ട് എന്നൊക്കെ പറയുന്നത്. പറയുന്നതൊരു ചേട്ടനാണ്.
അഫെയർ എന്ന് മാത്രമല്ല ചേട്ടാ പറഞ്ഞേക്കുന്ന, എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞേക്കുന്നത്.
അതെ.
പറയാ ഒരാളെ പറ്റി പറയാ എന്തൊക്കെ പറയാ, അത്രയും വൃത്തികെട്ട രീതിയിലാ പറഞ്ഞേക്കുന്നത്.
ഇതേക്കുറിച്ചൊക്കെ പിന്നീട് ചോദിക്കുമ്പോൾ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു റിയാക്ഷൻ? പുള്ളിയുടെ റിയാക്ഷൻ എങ്ങനെയാ?
രോഹിത്തിന് കുറ്റബോധമൊന്നുമില്ല.
ഉം.
രോഹിത് പറയുന്നത് രോഹിത് രോഹിത്തിന്റെ ഡോക്യുമെന്റേഷൻ ആണ് നടത്തിയിരിക്കുന്നതെന്നാണ് പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ പറഞ്ഞേക്കുന്നത്.
ഉം. ഉം.
രോഹിത്തിന്റെ ലൈഫിന്റെ ഡോക്യുമെന്റേഷൻ രോഹിത് രോഹിത്തിന്റെ അക്കൗണ്ടിൽ ചെയ്യും എന്ന് തന്നെയാണ് അവിടെ വെച്ച് പറഞ്ഞതും.
ഉം. ഉം.
കേസ് എടുത്തിട്ട് പോലും രോഹിത് വീട്ടിൽ പോയിരുന്ന് ലൈവ് ഇട്ടിട്ടുണ്ട്.
അതെ.
എത്രത്തോളം ഭയം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നത്.
ആ വീഡിയോ എടുക്കേണ്ട ഒരു സാഹചര്യം എങ്ങനെയാണ് വന്നത്?
അത് ഇതിനു മുന്നേ പല പ്രശ്നങ്ങളും രോഹിത് ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മയെ ചീത്ത വിളിച്ചിട്ടുണ്ട്. അപ്പം ഇതിനു മുന്നേ പല രീതിക്കും വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ദേഹോദ്രവം ഒന്നും ഏൽപ്പിച്ചിട്ടില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രൂഫ് വേണം ചേട്ടാ. ഞാൻ എന്തുകൊണ്ട് ആ വീഡിയോ രോഹിത്തായിട്ട് പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷമാണ് എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ വെളിയിൽ പോകുന്നത്. അതിനു മുന്നേ എനിക്ക് ഈ പറയുന്ന കണക്ക് എനിക്ക് റീച്ച് കിട്ടാനാണെങ്കിൽ എനിക്ക് ചുമ്മാ വെളിയിൽ വിടായിരുന്നു. രോഹിത്തിനെതിരെ ആകുമ്പം ഏറ്റുപിടിക്കാനും ആൾക്കാർ വേണമെന്ന് എനിക്കറിയാം. ഞാൻ ചെയ്തിട്ടില്ല.
അതെ.
കാരണം എനിക്ക് പ്രൂഫ് വേണം. അത് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. ആ വീഡിയോയുടെ തുടക്കത്തിൽ തൊട്ട് കാണാം രോഹിത് കണക്ക് എന്തിന്റെയൊക്കെ പേരിലാണ് രോഹിത് വഴക്കുണ്ടാക്കുന്നതെന്നുള്ളത് നന്നായിട്ട് പറയുന്നുണ്ട്.
ഭക്ഷണം കഴിച്ചതിന്റെ കണക്കൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ ഞാൻ തിരിച്ചു ചോദിച്ചു, എന്തുകൊണ്ട് നീ കണക്ക് പറയുന്ന വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പാർട്ട്ണറായിട്ട് ഇന്നേ വരെ എനിക്ക് പ്രോഫിറ്റിന്റെ യാതൊരു വിഹിതവും തന്നിട്ടില്ലോ, അപ്പൊ ആ കണക്ക് ന്യൂട്രൽ ആയില്ലേന്നും അല്ലെങ്കിൽ അങ്ങനെ കണക്ക് പറയേണ്ട കാര്യമില്ലോ എന്നും ഞാൻ ചോദിക്കുന്നുണ്ട്. അത് ആ വീഡിയോയിൽ തന്നെ ഉണ്ടെന്ന് താനും.
ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് രോഷ്നിയെ കൂടി പാർട്ട്ണറാക്കിയിട്ടാണോ?
കമ്പനി ആദ്യം സ്റ്റാർട്ടപ്പായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
അപ്പൊ ഞാൻ പാർട്ട്ണർ അല്ല.
ഉം.
പക്ഷെ യൂട്യൂബ് ചാനലിന്റെ തുടക്കത്തിലെ വീഡിയോസിൽ മൊത്തം കാണാം അമ്മയും ഞാനും തന്നെ കുറെ ഉണ്ട്.
ഉം.
വീഡിയോസ് എടുത്തു കൊടുത്തതും ഒക്കെ ഞാൻ തന്നെ ആയിരുന്നു തുടക്കങ്ങളിൽ.
ഈ ഇടക്കാലത്ത് റീച്ച് കുറഞ്ഞോ ചാനലിനെ? കാരണം ഈ രോഷ്നി നേരത്തെ പറഞ്ഞതുപോലെ ഈ പാർട്ട് 1 കുടുംബകലഹം, പാർട്ട് 2 കുടുംബം, അങ്ങനെ പാർട്ട് പാർട്ടായിട്ട് നിങ്ങളുടെ ഈ സ്വകാര്യത നാട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയത് ചാനൽ റീച്ച് കുറഞ്ഞിട്ടുണ്ട് തന്നെയായിരിക്കും.